Palakkad Nenmara തിരുവഴിയിൽ യുവാവിന് വെട്ടേറ്റു എന്നൊരു വാർത്ത വരുന്നു. കയറാടി സ്വദേശി ഷാജിക്കാണ് വെട്ടേറ്റത്. ഇന്നലെ രാത്രി 11:30 ആക്രമണം. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് സുഹൃത്താണ് ആക്രമിച്ചത് എന്നാണ് വിവരം. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, മറ്റൊരു ആക്രമണത്തിന്റെ വാർത്ത കൂടിയാണ് ഇപ്പോൾ വരുന്നത്. മദ്യമാണോ കാരണം?
അരുൺ, തിരുവഴിയാട് സ്കൂളിന് സമീപത്ത് വെച്ച് ഇന്നലെ രാത്രിയിലാണ് ഈ ആക്രമണം ഉണ്ടാവുന്നത്. രാത്രി 11:30 മണിയോടുകൂടി ഷാജിയും സുഹൃത്തുക്കളും ചേർന്ന് മദ്യപിക്കുന്നതിനിടയിൽ ചെറിയ രീതിയിൽ വാക്കേറ്റം ഉണ്ടാവുന്നു. പിന്നീട് ഈ വാക്കേറ്റം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഷാജിയുടെ കൈയിനും കാലിനുമാണ് സുഹൃത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇയാളെ ഉടൻ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ആരാണ് ഈ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. നിലവിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നെന്മാറ പോലീസ് എത്തി ഷാജിയുടെ കൂടുതൽ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തുകയാണ്. ഇതിനുശേഷം ഈ ആക്രമണം നടത്തിയ വ്യക്തിയുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് നിലവിൽ നെന്മാറ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി 11:30 കൂടിയാണ് ഈ കയറാടി സ്വദേശിയായ ഷാജിയെ തിരുവഴിയാട് വെച്ച് സുഹൃത്തുക്കൾ മദ്യപിക്കുന്നതിനിടയിൽ ആക്രമിച്ചത്.
ഓക്കെ, മദ്യപാനത്തിനിടെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് ഇക്ബാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. യുവാവിന് വെട്ടേൽക്കുകയാണ് ഉണ്ടായത്.